ഞാനിപ്പോൾ നിൽക്കുന്നത് സ്പെയിനിന്റെ പ്രസിദ്ധമായ മലാഗ എന്ന സ്ഥലമാണ്. ഈ മലാഗയ്ക്കുള്ള പ്രത്യേകത രണ്ട് കാരണങ്ങൾ കൊണ്ട് ഈ മലാഗ പ്രസിദ്ധമാണ്. ഒന്ന്, ഇത് മെഡിറ്ററേനിയൻ സീയിലെ വലിയൊരു സുഖവാസ കേന്ദ്രമാണ്. ഈ മെഡിറ്ററേനിയൻ സീ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഏകദേശം ഈ മെർബല എന്ന് മുതൽ ബാഴ്സലോണ വരെ നീണ്ടു നിൽക്കുന്ന വലിയ ഒരു ബീച്ച് ഡെസ്റ്റിനേഷനാണ് ഈ മെഡിറ്ററേനിയൻ സീ സമ്മാനിക്കുന്നത്. അതിനെ അറിയപ്പെടുന്നത് സ്പാനിഷ് റിവേറ എന്നാണ്. എന്താണ് ഈ സ്പാനിഷ് റിവേറ? അനവധി ആളുകൾ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ നിന്നും പല നിലകളിൽ നിന്നും കടന്നു വരുന്നത് ഈ സ്പാനിഷ് റിവേറയിലേക്കാണ്. കാരണം ഇത് വലിയ ഒരു ട്രോപ്പിക്കൽ പാരഡൈസ് ആണ്. ഇതാണ് ഇതിന്റെ ആദ്യത്തെ പ്രത്യേകത. ഇതിന്റെ രണ്ടാമത്തെ പ്രത്യേകത, ഇത് പിക്കാസോയുടെ ജന്മദേശമാണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ അദ്ദേഹം ഇവിടെയാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു മ്യൂസിയവും കൂടെയുണ്ട്. ആ മ്യൂസിയവും കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ആ മ്യൂസിയത്തിൽ അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ കുറേ വർക്ക്സ് ഉണ്ട്. അത് ഇന്നും സുരക്ഷിതമായിട്ട് ആ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് ചെറിയൊരു വീടാണ് എന്ന് വലിയ വെച്ച വലിയൊരു ഇതുപോലെയല്ല, ഒരു അപ്പാർട്ട്മെന്റ് ആണ്. ആ മ്യൂസിയവും ഈ രണ്ട് പ്രധാന കാഴ്ചകളുമാണ് ഈ മലാഗയിൽ നമ്മൾ കാണുന്നത്.